എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പൊ കുറേ ദിവസത്തിന് ശേഷമല്ലേ നമ്മൾ ഇന്ന് കാണുന്നത്. കുറേ പേര് മെസ്സേജ് ഉണ്ടായിരുന്നു. ഞാനന്ന് ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ ചോദിച്ചില്ലേ എന്താ എന്നെ ആരും അന്വേഷിക്കാത്തേന്ന്. അപ്പൊ അതിന് ശേഷം കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ, എന്താ പറ്റിയത്, എന്താ വീഡിയോസ് ചെയ്യാത്തേന്നൊക്കെ ചോദിച്ചിട്ട്. ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ എന്റെ മനസ്സൊന്നും ശരിയല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. എനിക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ എന്നാലും ഞാനിങ്ങനെ ബ്രേക്ക് എടുത്തിരുന്ന അതവിടെ ഇരിക്കലുണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വിചാരിച്ചു ഇന്നത്തോട്ട് നമുക്ക് വീണ്ടും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ചിങ്ങം 2 കേട്ടോ, ചിങ്ങം 1 എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതങ്ങനെ. അപ്പോൾ എന്താ പറഞ്ഞു തന്നെയെന്ന് വെച്ചാല് നമുക്ക് എന്തായാലും നമ്മളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്തതല്ലേ, അത് നിർത്തി പോണ്ടല്ലേ, അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോട്ടെ. മൂഡ് സ്വിങ്സും കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ലൈഫും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ. അപ്പോൾ അതൊക്കെ അതിന്റെ വഴിയെ പോവും, അതൊക്കെ ലൈഫിന്റെ ഒരു പാർട്ടായതുകൊണ്ട് ആ വഴി അങ്ങനെ പോവും. പക്ഷെ ചില നേരത്തെ അത് അങ്ങനെ എടുക്കാൻ സാധിക്കാറില്ല കേട്ടോ. അതാണ് എന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ സന്തോഷം, നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആരും കൊണ്ടു തരില്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഞാൻ എന്റെ സന്തോഷം കണ്ടെത്തുന്നതായിരിക്കും എന്റെ ലൈഫിൽ അത്രയും നല്ലത്. ഏട്ടനാണെങ്കിലും ഒരുപാട് ടെൻഷനിൽ കൂടെ കടന്നു പോണ ഒരു സമയമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരു രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാല് ഏട്ടനാണ് ജോലിയുടെ പ്രഷർ ഭയങ്കരമാണ്. അവരുടെ സൈറ്റ് കഴിയാറായിട്ട് ആ കഴിയാൻ പോകുമ്പോഴുള്ളൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ കൂടിയാണ് ഏട്ടനും കടന്നു പോണേ. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇന്ന് വിളക്ക് വെച്ചത് ഞാനാണ്. സാധാരണ അത് പായു അമ്മുവാണ് ചെയ്യാറുള്ളത് അല്ലേ. നമ്മൾ സാധാരണ എന്തെങ്കിലും നമുക്ക് പറ്റാത്ത വിഷമങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പൊ നമുക്ക് ആരുടെ അടുത്തും ഷെയർ ചെയ്യാൻ പറ്റാത്ത, ഒരാളുടെ അടുത്തും പറയാൻ പറ്റാത്ത കുറേ വിഷമങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാവും. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് അവിടെ പോയി ഒന്ന് സമാധാനമായിട്ട് വന്നതാണ് ഞാനിപ്പോ. കാരണം നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ദൈവം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ എല്ലാ കാര്യത്തിനും. എല്ലാ കാര്യത്തിനും ദൈവത്തിന്റെ അടുത്ത് മാത്രം നമുക്ക് എന്താ പറയാ ഒരു കുറ്റം പറച്ചിലും കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് കേൾക്കാണ്ട് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നമ്മളിങ്ങനെ മുറുക്കി പിടിച്ച് കൊണ്ട് നടക്കാൻ അങ്ങേര് മാത്രമേ കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. വേറൊരു മനുഷ്യനും ഉണ്ടായിരിക്കില്ല, അത് ആരുടെ കാര്യത്തിലാണെങ്കിലും. അപ്പൊ എന്തായാലും നമുക്കിന്ന് പായു ഇന്ന് കൊക്കോക്ക് പോവാണ്. പോണത് എവിടെയാണ്? ആ പായു, പായു പോണ സ്ഥലത്തിന്റെ പേരെന്താ? പേരാമംഗലത്തേക്കാണ് കേട്ടോ പായു പോണത്. ആദ്യം അവര് പറഞ്ഞത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലേക്കാണ് പോകുന്ന പറഞ്ഞത്, കൊടകര സ്കൂളിലേക്കാണ് പോകുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അത് മാറ്റിയിട്ട് പേരാമംഗലം സ്കൂളിലേക്കായിട്ടുണ്ട്. അപ്പൊ ഇന്ന് കൊക്കോടെ ടൂർണമെന്റ് ആണ്. പായുവിന് പോയി ജയിച്ച് വരട്ടെ അല്ലേ? നമ്മുടെ പിള്ളേർ അങ്ങനെ പോയിട്ട് ജയിച്ച് നല്ല കുട്ടികളായിട്ട് വരാനല്ലേ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ, ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും പറ്റുള്ളൂ. പിന്നെ പാമുട്ടിക്കുന്ന കരാട്ടയുടെ ടെസ്റ്റ് വരുന്നുണ്ട്, അപ്പൊ അതിന്റെ പ്രാക്ടീസ് വരണ. പിന്നെ ഡാൻസ് ഉണ്ട്. അങ്ങനെ കുറച്ച് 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 കലാപരിപാടികളുണ്ട്. അതിനിടയിൽ മറ്റന്നാൾ തൊട്ടിട്ട് എക്സാമാണ്. അതാ ഏറ്റവും വലിയ കാര്യം. പഠിപ്പിക്കാനുള്ള ടൈം ശരിക്കും പറഞ്ഞാൽ കിട്ടണില്ല എന്ന് തന്നെ പറയാം, ഓരോരോ കാര്യങ്ങൾ ഇതുപോലെ ഉള്ളതുകൊണ്ടേ. പിന്നെ എൻ്റെ മൈൻഡ് ശരിയല്ലാത്തതുകൊണ്ട് അതും ഉണ്ട് അങ്ങനെ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് കടക്കാം. ഞാനിങ്ങനെ വർത്താനം പറയാൻ നിന്നാ അതിങ്ങനെ വർത്താനം പറഞ്ഞു പോകും. അപ്പൊ എന്തായാലും നമുക്ക് പായിന് ഭക്ഷണമൊക്കെ കൊണ്ടുപോകാനുണ്ട്. ചോറ് ഞാൻ ആക്കിയിട്ടുണ്ട്. ചോറൊക്കെ വെക്കൽ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ അടുക്കളയിലത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നമുക്ക് കറി, കാലത്തേക്കുള്ള ഭക്ഷണം അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം. കാലത്തേക്ക് ഇനി ചപ്പാത്തി ഉണ്ട്, അത് മതി. ഇന്നലെ ശ്രീമോളെ വീട്ടിൽ നിന്ന് അവിടേക്ക് ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ച ചപ്പാത്തി രണ്ടെണ്ണം അവളോട് വെച്ചോളാൻ വണ്ടി അവിടെ വെച്ചിട്ടുണ്ടേ. കാരണം കാലത്ത് ഇനി കുട്ടിക്ക് പോകുമ്പോ ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കറി ഉണ്ട് ഫ്രിഡ്ജിൽ, അതൊന്ന് ചൂടാക്കിയാൽ മതി. വേറെ പരിപാടിയൊന്നുമില്ല. ഇനി നമുക്ക് ചോറ് റെഡി ആയിട്ടുണ്ട്, പാക്ക് ചെയ്താൽ മതി. അപ്പൊ അതിന് മുടി കെട്ടാനും ഒരുങ്ങാനൊക്കെ ഉണ്ട്. ടിഫിൻ ബോക്സ് കഴുകിത്തായോ?
അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു നീണ്ട വർത്താനമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ നമ്മുടെ വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വരുന്നത് അല്ലേ. നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കറി തലേദിവസം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിരുന്നുള്ളൂ കേട്ടോ. അത് നമ്മുടെ ചെറുപയറാണ്. പിന്നെ ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ, അതായത് വർത്താനൊക്കെ പറയണേക്കാട്ട് മുന്നേ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വന്നത്. ഇവിടെ ഇവരെ രണ്ടാളുടെയും ടിഫിൻ ബോക്സ് ഇവർ തന്നെയാണ് കേട്ടോ കഴുകുക. ഞാനായിട്ട് കഴുകി കൊടുക്കാറില്ല. വല്ല വയ്യായ്കയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ചെയ്ത് കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് ചെയ്യട്ടെ എന്ന് വിചാരിക്കുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ അമ്മമാരുടെ സ്ഥിരം കലാപരിപാടി ഉണ്ട് അല്ലേ? കാരണം ഞാനില്ലാണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ വില മനസ്സിലാവൂ, അപ്പോഴാണ് നിങ്ങൾ വിവരം അറിയുള്ളൂ എന്നൊക്കെ പറയണ സ്ഥിരം ഡയലോഗില്ലേ, അത് ഞാനും പറയാറുണ്ട് കേട്ടോ. ഇവിടെ എപ്പോഴും പറയണൊരു ഡയലോഗാണ്, ഞാൻ ഇല്ലാണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ വില മനസ്സിലാവുള്ളൂ എന്ന്. അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പക്ഷേ 9 മാസം ചുമന്നതോ 10 മാസം ചുമന്നതോ ആയിട്ടുള്ള അങ്ങനെയുള്ള വാക്കുകൾ ഞാനിവിടെ യൂസ് ചെയ്യൽ വളരെ കുറവാന്നല്ല, ഞാൻ ഉപയോഗിക്കാറ് തന്നെയില്ല കേട്ടോ.
നമ്മുടെ ഈ വീടിൻ്റെ ഭാഗത്ത് എവിടെയോ ഒരു മരമുറി നടക്കുന്നുണ്ട് കാര്യമായിട്ട്. അപ്പോൾ വോയിസ് ഓവർ എടുക്കുമ്പോൾ ആ ഒരു ശബ്ദം ഇതിൽ പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്തിരി ഡിസ്റ്റർബൻസ് ആവുമെന്ന് എനിക്കറിയാം. ഇയർഫോണൊക്കെ വെച്ചിട്ടുള്ളവരുടെ ചെവി ഇന്ന് അടിച്ചു പോട്ടോ എന്തായാലും. അപ്പോൾ ഇയർഫോൺ മാറ്റിയിട്ട് കേട്ടാൽ മതി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കൊടകരയാണ്, പിന്നെ അത് മാറ്റി പേരാമംഗലത്തേക്ക് ആക്കിയെന്ന്. ഞാൻ പായിനെ കൊണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ഏത്തായി സെൻട്രലിലാണ് ബസ് വരാ, സ്കൂൾ ബസ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോഴാണ് കേട്ടോ ഞാൻ അറിഞ്ഞത് വീണ്ടും പേരാമംഗലം മാറ്റി കൊടകരയാക്കി എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഒന്ന് തിരുത്തുന്നുണ്ട് ഇവിടെ. പിന്നെ പായു അമ്മക്കെട്ടൊക്കെ കെട്ടിയിട്ടാണ് പോയത്, അല്ലെങ്കിൽ ഓടുന്നതിൻ്റെ ഇടയിൽ അവർ മുടി പിടിച്ച് വലിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. അവിടുന്ന് ഇൻസ്ട്രക്ഷൻ ഉണ്ടാകുമെന്ന് തോന്നുന്നു മുടിയൊക്കെ അങ്ങനെ കെട്ടണം എന്നുള്ള കാര്യം. പക്ഷെ നമ്മുടെ പിള്ളേർക്ക് ആർക്കും ഒന്നും കിട്ടിയില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കൊക്കോയ്ക്ക് പോയിട്ട്. പക്ഷേ ഇപ്രാവശ്യം ഒന്നും കിട്ടിയിട്ടില്ല. അത് ശിശുവിനും ഇല്ല, ബാലയ്ക്കില്ല, കിഷോറിനും ഇല്ല കേട്ടോ. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ സ്കൂളിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്. കാലത്തെ 7 മണിയാകുമ്പോഴേക്കും ഏത്തായി സെൻറ്ററിലേക്ക് എത്താൻ പറഞ്ഞിട്ടാണ് കേട്ടോ സ്കൂളിൽ നിന്ന്. അപ്പം നമ്മൾ നേരത്തേനൊക്കെ എത്തിയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം തന്നെ കറി ഉണ്ടാക്കലും പിന്നെ ചപ്പാത്തി പിന്നെ ശ്രീമോള് തന്ന് സഹായിച്ചതുകൊണ്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി അവൾക്കായിട്ടുണ്ടായില്ലേ. പിന്നെ എനിക്ക് അമ്മൂട്ടിക്കല്ലേ, അതെന്തെങ്കിലുമൊക്കെ ഞങ്ങൾ തട്ടിക്കൂട്ടിയിട്ടൊക്കെ കഴിക്കും. അമ്മൂട്ടി പിന്നെ മാഗി ആണെങ്കിലും ഓക്കെയാണ്. എനിക്ക് മാത്രമാണ് ഈ മാഗി പറ്റാത്തതായിട്ടുള്ളൂ ഇവിടെ. പായിനും വലിയ പിടുത്തല്ലേ. പായു ഇപ്പോൾ വെജ് മാഗി ആണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ചിക്കൻ മാഗി പായിനിപ്പോൾ ഇഷ്ടമില്ലാണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കഴിക്കാറ് തന്നെയല്ലേ മൂപ്പരാൾ. സ്കൂളിൽ നിന്ന് അവർക്ക് പ്രത്യേകിച്ച് ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കൊന്നുമില്ല കേട്ടോ. കാരണം ഇപ്പം ഇത്രയും ലോങ്, അതായത് കാലത്ത് 7 മണിക്ക് പോയിട്ടുണ്ടെങ്കിൽ പിള്ളേർ വന്നത് രാത്രി വൈകുന്നേരം 6:30-ക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മളോട് കാലത്തേക്കുള്ള ടിഫിനും പിന്നെ ഉച്ചയ്ക്കുള്ള ലഞ്ചും പിന്നെ അതല്ലാണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇവരുടെ സ്കൂളിൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക, അതൊക്കെ ഇഷ്ടമായില്ല കേട്ടോ. കാരണം ഈ കുഞ്ഞു മക്കളല്ലേ, അവരൊന്നാമത് കളിച്ച് ക്ഷീണിച്ച് വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഗ്ലാസ് ചായയെങ്കിലും വാങ്ങിച്ചു കൊടുക്കേണ്ടത് അത് സ്കൂളിൻ്റെ ഉത്തരവാദിത്തമാണ് കേട്ടോ. അത് അവർ ചെയ്തിട്ടില്ല, അത് ചെയ്യാറുമില്ല കേട്ടോ. പൊതുവേ ചെയ്യാറില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. സാധാരണ മറ്റേ ഇതിന് മുന്നേ വേറൊരു മാഷുണ്ടായിരുന്നു, ആൾ ഐസ്ക്രീമെങ്കിലൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ പായുമ്പോൾ ചേച്ചിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ടുണ്ട് എന്ന്. സാധാരണ എൻ്റെ മാത്രമല്ല വാങ്ങാറുള്ളൂ, ഇപ്രാവശ്യം ചേച്ചിയുടെയും കൂടെ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു തോറ്റിട്ട് വന്നത്. അപ്പോൾ വല്യമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നന്ദുമോളും കുട്ടിയൊക്കെ ഉറങ്ങായിരുന്നു. അപ്പോൾ വല്യമ്മയുടെ അടുത്ത് പോയി അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് ഇതെല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും എന്താ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഏത്തായി സെൻറ്ററിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അമ്മുട്ടിക്ക് കരാട്ടെയുള്ള ദിവസമാണ്, അതായത് അവൾക്ക് ടെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ക്ലാസ് ഉണ്ട്. ഇപ്പോൾ ഞായറാഴ്ച ഉണ്ടായിരുന്നു. ഇപ്പോൾ ചൊവ്വയും വെള്ളിയൊക്കെയാണ് അവൾക്ക് ക്ലാസ്സുള്ളത്. ഇപ്പോൾ നേരത്തോടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഫ്രണ്ടാണിത് ശ്രീയ. അപ്പോൾ അവർ കളിക്കായിരുന്നു. ബസ് 7 മണിന്ന് പറഞ്ഞിട്ട് 7:30 ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷെ എന്റെ പിള്ളേർക്ക് എന്ന് വെച്ചാലുണ്ടല്ലോ, അവർ തോറ്റാലും അവർക്കൊരു സങ്കടമില്ല. കാരണം ടൂറ് പോയ പോലെയാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഭായി പറയണ്ടായിരുന്നേ ഭയങ്കര ഡാൻസ് ആയിരുന്നു, DJ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവർക്ക് അതൊരു ഫീല് സന്തോഷമാണല്ലോ. സാധാരണ നമ്മുടെ പിള്ളേർക്ക് എന്ന് വെച്ചാൽ ഞാൻ ഈ കൊണ്ടാക്കലല്ലേ, സ്കൂൾ ബസ്സിൽ പോകാൻ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് അവർക്കത് അറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ചാൻസുകളൊക്കെ വരുമ്പോഴാണ് അവരത് മാക്സിമം മുതലാക്കാം. പായു പോയി വന്നതിന് ശേഷം അമ്മുട്ടി അപ്പം തൊട്ട് തുടങ്ങിയിട്ടുള്ള രാമായണം വായിക്കലാണ് കേട്ടോ. അയ്യോ പായു ഇല്ലാണ്ടൊരു സുഖമില്ല അമ്മ, ബോറടിക്കണു, അവളെത്തിയോ ചോദിക്കി, അതാണ് ഇതാണെന്നൊക്കെ ചോദിച്ചിട്ട് ഇവിടെ ഉണ്ടെങ്കിലുണ്ടല്ലോ രണ്ടാളും തല്ലുകൂടി തല പൊളിച്ചൊരു വിധാക്കും കേട്ടോ. എന്നാലും വലിയ മെനക്കെടില്ല, വലിയ ശല്യമില്ല കേട്ടോ രണ്ടാളെ കൊണ്ടും. പെൺകുട്ടികളായതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടാക്കി തരാറില്ല. എന്നാലും ചില നേരങ്ങളുണ്ടല്ലോ അത് ഇത്തിരി നമുക്ക് മുഷിപ്പുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അനിയത്തി പോയി കഴിഞ്ഞാൽ ചേച്ചി തുടങ്ങും, ചേച്ചി പോയി തുടങ്ങി അനിയത്തി തുടങ്ങും കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഭയങ്കര സ്നേഹമാണ്. പിന്നെ കാണണം, വിളിക്കണം, സംസാരിക്കണം, ബോറടി കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ.
ഇത് പായുവിന്റെയും അമ്മൂന്റെയും ഇവിടെ എഴുതിയിട്ടുണ്ടാവും കണ്ട, ലക്ഷദ്വീപിൽ പോകാൻ വേണ്ടിയുള്ള ജില്ലി കുടിക്കാൻ കേട്ടാ. പക്ഷെ ലക്ഷദ്വീപ് ഇപ്പോഴേ നമ്മൾ പൊട്ടിക്കാണ്. ലക്ഷദ്വീപിനെക്കാട്ടും വലിയൊരു ആവശ്യം നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ പായു അമ്മും കൂടി ഇത് ഡൊണേറ്റ് ചെയ്യാണ്.
ഞങ്ങളുടെ വക.
അതെ, ഞങ്ങളുടെ വകയായിട്ട് ഡൊണേറ്റ് ചെയ്യാണ്. ആർക്കാ ഡൊണേറ്റ് ചെയ്ത് വെച്ചൊക്കെ?
അമ്മയ്ക്ക്.
ആ, അമ്മയ്ക്ക് അച്ഛനും കൂടിയിട്ട്, അമ്മയ്ക്ക് മാത്രമല്ല അമ്മയ്ക്ക് അച്ഛനും കൂടിയിട്ടാ. ഞാൻ പൊട്ടിക്കുന്നിയേ.
ചേച്ചി.
അത് സാരില്ല, ഒരു കാര്യം ചെയ്തേ, ആ ഇതില്ലേ നമ്മുടെ അമ്മിക്കോഴ കുഞ്ഞത്, അത് കൊടുക്കാം.
ശരി. ഞാൻ പൊട്ടിക്കാട്ടാ.
പായുമ്പില്ലാത്ത കാരണം പായുമ്പത് കാണുമ്പോ ചിലപ്പോ ഇടിക്കും പിടിച്ചിട്ട്. അതിനോട് പറഞ്ഞിട്ടില്ല ഇന്ന് പൊട്ടിക്കുന്നുള്ള കാര്യം. അപ്പൊ എന്തായാലും നമുക്കിത് 2-3 ദിവസം കഴിഞ്ഞിട്ടേ ആവശ്യമുള്ളൂ. പക്ഷെ എന്തായാലും ഇപ്പൊ എന്തായാലും ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി.
എടുത്തിട്ട് എന്നിട്ട് ഒന്നും എടുക്കരുത് ഇതില്.
അയ്യോ മതി മതി മതി. ഓ
മേൽഭാഗം മാത്രം പൊട്ടിച്ചോളാം.
നീ മണ്ണ് മാറ്റിക്കോ. നിറഞ്ഞൂട്ടാ സംഭവം, നിറഞ്ഞേ. അതും ഉണ്ടൊരു കാര്യം, ഇതിൽ നമുക്കൊന്നും ഇടാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്താൽ മുട്ടി ആ മണ്ണൊന്നും കൊണ്ട് കളഞ്ഞിട്ട് പോരെ. എന്നിട്ട് നമുക്ക് എന്നിട്ട് കാണിക്കുന്നിട്ട് ഇതിലിടാം, അല്ലെങ്കിൽ മണ്ണിലാകെ കിടന്ന് പൈസ കളയേണ്ടി വരും.
ആ, എന്നിട്ട് കാണിച്ചു കൊടുക്കാം എന്നിട്ട്. ആ,
ഓ ആകെ മണ്ണായിട്ടാ. ആ പോട്ടെ, ഇത് കളഞ്ഞ കാണാ.
ശരിക്കും പിടിക്കല്ലേ, നിലത്ത് പോവും. ഡാ നിറയെ പൈസ ആയിട്ടുണ്ടേ, തിങ്ങി നിറഞ്ഞു. ഇനി ഇടാൻ സ്ഥലമില്ല അതിൻ്റെ ഉള്ളിൽ.
ലക്ഷദ്വീപിലെ അടുത്ത ചില്ലിക്കുടുക്ക ഞങ്ങൾ വെക്കുന്നു.
അതെ,
ഇത് അമ്മയ്ക്ക് കൊറേ കിട്ടിയത് അമ്മയ്ക്ക് തന്നിട്ടുള്ളതാ. അമ്മയ്ക്ക് അമ്മയ്ക്ക് അതെന്തിനു കിട്ടിയതാണ്?
പ്രൊമോഷന്റെ പൈസ. അപ്പോൾ പായൻ്റെയും അമ്മൂട്ടിയുടെയും ചില്ലി കൊടുക്കാൻ നമ്മളിതാ ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്. ഒരു വലിയൊരു ആവശ്യമുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അത് അവരുടെ വക, നമ്മൾ ചോദിച്ചിട്ടൊന്നല്ല, അവർ അവരുടെ സന്തോഷം കൊണ്ട് അത് വേണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ 40,000 സംതിങ് രൂപ ഉണ്ടായിരുന്നു അത്.
ഒരാൾ ട്യൂഷന് പോയിട്ട് തിരിച്ചു വന്നതാണ് കേട്ടോ കാണുന്നത്. പുസ്തകം എടുത്തോണ്ടായത് അനിയത്തിരിയായി പോയി. അത്രയ്ക്ക് ബോധമുണ്ട്. പുറത്തായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പം കാലത്ത് പുറത്തായി. പരീക്ഷ ആയതുകൊണ്ടാണ് ട്യൂഷന് പോകണത്, അല്ലെങ്കിൽ പരീക്ഷ ആയതുകൊണ്ടല്ല, ഒരാഴ്ചയായിട്ട് അപ്പം മുട്ടി ട്യൂഷന് പോയിട്ട്. ഇന്നലെയല്ലേ കുറേ ദിവസം കൂടിയിട്ട് ഇന്നലെ പോയില്ലേ ട്യൂഷന്? ഇന്നലെയാണ് ഒരാഴ്ച കൂടിയിട്ട് ട്യൂഷന് പോയിട്ടുള്ളത്.
എന്താണെന്നറിയോ, ട്യൂഷനും ഡാൻസ് ക്ലാസ്സും അല്ലാതും കൂടിയാവുമ്പോ പിന്നെ ഒന്നും ശരിയാവുന്നില്ല.
ഒന്നും ശരിയാവണില്ല, സമയം ശരിയാവണില്ല. ഇപ്പം ഡാൻസ് ഉണ്ട്. ഡാൻസ് ഇപ്പോൾ ബുധൻ വ്യാഴം വെള്ളിയൊക്കെ ഡാൻസ് ആയിരുന്നു. അതിൽ വ്യാഴാഴ്ച ഡാൻസ് ഉണ്ടായില്ലല്ലോ.
ഇല്ലയോ? ഒന്ന് പോയി.
ഇല്ല, അന്ന് ട്യൂഷന് പോയിട്ടില്ല.
ഏ
അന്ന് മാമൻ്റെ ഒപ്പം പുറത്തേക്കായിട്ട് പോയെന്നുണ്ട്.
അതാണ് കുഴപ്പം.
അതാണ് കുഴപ്പം. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്,
പെട്ടെന്ന് വയ്യാണ്ടാ അമ്മ, എനിക്ക് ഒരു റൗണ്ട് അങ്ങോട്ട് നടന്നാണല്ലോ.
സ്റ്റാമിന ഇല്ലാണ്ടാണ്. അപ്പോൾ ഈ എന്താ പറയുക, പുറത്തേക്ക് പോക്കും അതിൻ്റെ കൂടെ എക്സാമും ഡാൻസും എല്ലാം കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണില്ല കേട്ടോ കുട്ടിക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് നാളത്തേക്കുള്ളൊരു തിരക്കും കാര്യങ്ങളുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓക്കെയാണ്. പിന്നെ വീണ്ടും പണ്ടത്തെ പോലെ സ്ലോ ആയി. ഇപ്പം ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഓരോ ദിവസം റൺ ചെയ്തുകൊണ്ടിരിക്കണേ. എങ്ങനെ കഴിയണേന്ന് പോലും അറിയണില്ല അല്ലേ?
വീട്ടിലെപ്പഴാ ഇരിക്കണേന്ന് ചോദിച്ചോക്ക് അമ്മനോട്.
അതെ, വീട്ടിലെ അമ്മൂട്ടീനെ കാണാൻ കിട്ടുന്നത് വളരെ കുറച്ചാണ്. ഇനി അങ്ങോട്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. വലിയ കുട്ടി ആവണതിനനുസരിച്ച് ഇപ്പൊ ഈ കോളേജിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലല്ലേ, കാലത്ത് പോയാൽ തിരിച്ചു വരുന്നത് എത്ര മണിക്കായിരിക്കും?
6 മണി.
6 മണി 6:30 ആ നേരത്തേക്കേ വരുള്ളൂ. അതും കഴിഞ്ഞിപ്പോൾ വല്ല എഞ്ചിനീയറിങ്ങിനൊക്കെ ചേരണേന്ന് വെച്ചാൽ തൃശ്ശൂരൊക്കെ കിട്ടണ, തൃശ്ശൂരിൻ്റെ അപ്പുറമൊക്കെ കിട്ടണേന്ന് വെച്ചാൽ ഡെയിലി വീട്ടിൽ വന്ന് പോകുമ്പോൾ 1 മണിക്കൂർ യാത്ര, 1.5 മണിക്കൂർ യാത്ര അങ്ങോട്ട്, 1.5 മണിക്കൂർ യാത്ര ഇങ്ങോട്ട്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പഠിക്കാൻ സമയമില്ല. പഠിക്കാനിരിക്കാന്ന് വെച്ചാൽ കുറച്ച് നേരം അങ്ങനെ ഇരിക്കണം. ഉറക്കം കാര്യങ്ങൾ ഇതൊക്കെ ഇനി അങ്ങോട്ടുള്ള ലൈഫ് കുറച്ച് വർഷത്തേക്ക് ഭയങ്കര തിരക്ക് പിടിച്ച ലൈഫായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്വസ്ഥാവുമെന്ന് വിചാരിക്കും, പക്ഷെ സ്വസ്ഥാവില്ല.
ജോലി.
What a life is this?
അങ്ങനെ അങ്ങനെയാണ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഇതാണ്. പക്ഷെ അത് നല്ലതുണ്ണിയേ, വെറുതെ നമ്മൾ പൊടി പിടിച്ചിരിക്കുമ്പോഴില്ലേ, അപ്പം അമ്മയെ കണ്ടില്ലേ ഇങ്ങനെ പൊടി പിടിച്ചിരിക്കണേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിക്കാൻ തോന്നും, കരയാൻ തോന്നും. അപ്പം അമ്മയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് കരയണാണില്ലേ, അത് വെറുതെ ഇരിക്കാൻ സമയം കിട്ടുമ്പോഴാണ് കരയാൻ തോന്നുള്ളൂ. വെറുതെ ഇരിക്കണില്ലാന്ന് വെച്ചാൽ കരയൂല.
കണ്ണിന്റെ മേലെ ഇവിടെ എന്തോ ഒന്ന് കടിച്ച്.
പോവാൻ നോക്കിയാ നീ നേരം കളയല്ലേ. അമ്മുട്ടി ട്യൂഷന് പോട്ടെ കേട്ടോ.
അപ്പൊ കരയുമ്പോ സന്തോഷം വരും അമ്മ.
ഭയങ്കര സന്തോഷം വരാം കരയുമ്പോ.
ഞങ്ങക്ക് ടീച്ചർ പറഞ്ഞതാ, നന്നായി സന്തോഷിച്ച് നല്ല കരച്ചിലും കിട്ടും, നല്ല കരച്ചിലും നല്ല നല്ല സന്തോഷം കിട്ടും.
എന്ത്? അതെന്താ വെച്ചാ കൊറേ ചിരിക്കുമ്പോ നമ്മൾ കണ്ണീന്ന് വെള്ളം കരണ്ടില് ചിരിച്ചിട്ട് കരയുന്ന കണ്ടിട്ടില്ലേ? ചിരിച്ച് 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 കരയണ കണ്ടിട്ടില്ലേ?
ആ.
അതാണ് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് ചിരിച്ചാ കരയുന്നല്ല അർത്ഥം.
ഉം.
മനസ്സിലായ?
ഉം.
ചെല്ല് പൊക്കോ.
അമ്മുട്ടി അങ്ങനെ ട്യൂഷന് പോയിട്ടുണ്ട്. ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കും കുറച്ച് പച്ചപ്പയർ കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി പായുമ്പോൾ വരുമ്പോൾ ചോറൊക്കെ കഴിക്കണമല്ലോ. നമുക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പം നമ്മൾ കല്യാണത്തിന് പോയിട്ട് അവിടെ നിന്ന് നല്ല പോളിംഗ് ആയിരിക്കും. അപ്പോൾ പിന്നെ നമുക്കായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊന്നും വേണ്ട, പക്ഷേ പായുവിന് വേണമല്ലോ. അപ്പോൾ അത് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് കാലത്ത് ഇന്ന് ഫുള്ള് കലാപരിപാടിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, കാലത്ത് അമ്മുട്ടി കരാട്ടയ്ക്ക് പോയി, അത് കഴിഞ്ഞ് വന്ന് ട്യൂഷന് പോയി, പിന്നെ ഡാൻസിന് പോയി, അത് കഴിഞ്ഞിട്ട് കല്യാണത്തിന് പോണു, അതിനിടയ്ക്ക് പായുമ്പോൾ കൊക്കോയ്ക്ക് പോയി. അങ്ങനെ അങ്ങനെ ഫുൾ ഓട്ടം എന്ന് പറയില്ലേ. ചില ദിവസങ്ങൾ എനിക്ക് ഇങ്ങനെയാട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാനുള്ള നേരം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ചിലപ്പോൾ വണ്ടിയുമേ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു 10 വട്ടമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരുന്നുണ്ടായിരിക്കും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട്. ഇനി നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞാഘോഷം വരാൻ പോകുന്നുണ്ട്. കുഞ്ഞാഘോഷമല്ല, വലിയൊരാഘോഷം വരുന്നുണ്ട്. ഒരു കുഞ്ഞാഘോഷം, ഒരു വലിയ ആഘോഷം, അങ്ങനെയുണ്ട് കേട്ടോ. രണ്ടാഘോഷം നമ്മളെ കാത്ത് ഈ മാസം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അനിയൻ വരുന്നുണ്ട്, അവൻ്റെ വീട് പാർക്കലാണ്. ചേട്ടൻ പോവുക അതിനിടയ്ക്ക്. അതൊരു സങ്കടമാണ് കേട്ടോ. കാരണം ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിട്ട് വീട് പാർക്കലിന് 2 ദിവസം മുന്നായിട്ടാണ് പോണത്. എന്താ സംഭവം എന്ന് വെച്ചാൽ രണ്ടാളും ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ രണ്ടാളെയും ഒരുമിച്ച് അവർ നാട്ടിലേക്ക് അയക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ചേട്ടനുണ്ടായേനെ പാർക്കലിന് വേണ്ടിയിട്ട്. അതുപോലെ സുരേഷ് വിദ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ കൈച്ചേനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഗോൾഡാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഗോൾഡല്ല കേട്ടോ, ഇത് മിന്ത്രയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ മംഗൾസൂത്ര കളക്ഷനിൽ വരുന്നതാണ് കേട്ടോ. മംഗൾസൂത്രയുടെ മാല നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതുപോലെ അതിൻ്റെ കൈച്ചേൻ്റെ കളക്ഷനാണ് കേട്ടോ അത്. ഗോൾഡല്ല. ചിലപ്പോൾ നമുക്കിതിൻ്റെ ബാക്ക് ഭാഗം കാണുമ്പോൾ ശ്രീമോള് പറയുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ബാക്ക് ഭാഗം കണ്ടാൽ ഗോൾഡാന്ന് തോന്നും, പക്ഷേ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടല്ല, അതായത് അതിൻ്റെ ആ ഒരു ലോക്കറ്റിൻ്റെ ഭാഗം വരുന്ന ഭാഗം കണ്ടാൽ മനസ്സിലാവും അത് ഗോൾഡല്ല എന്ന് മനസ്സിലാവും എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കളറ് പോണുണ്ട്. അതായത് ഇപ്പോൾ എൻ്റെ കൈമൊക്കെ എടുക്കണേൻ്റെ ലോക്കറ്റിൻ്റെ ഭാഗത്തുള്ള കംപ്ലീറ്റ് കളർ പോയിട്ടുണ്ട്. പിന്നെ അത് കണ്ടാൽ ഇപ്പോൾ ഒരു എന്താ പറയുക, അങ്ങനെയായിട്ടുണ്ട് കേട്ടോ. പക്ഷേ മറ്റേ മംഗൾസൂത്രയുടെ ആ ഒരു കരിമണി വരുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, അത് കറക്റ്റാണ് കേട്ടോ. ആൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ മറ്റേത് കറക്റ്റായിട്ട് നല്ല രീതിയിലുള്ളത് പറഞ്ഞാൽ വെച്ചാൽ നമുക്കത് നല്ല രസത്തിൽ കിടന്നേനെ. ഇന്നാളെ ഡാൻസിന് പോണ സമയത്ത് നമ്മുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ മുന്നിലായിട്ട് റോട്ടിൽ ഈ വണ്ടിക്കാർ വന്നിട്ട് ഈ പച്ചക്കറി വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ പച്ചപ്പയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം. അതുപോലെ മുരിങ്ങക്കായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുകളിൽ, അതായത് എൻ്റെ സ്വന്തം വീടുണ്ടല്ലോ പൊക്കളങ്ങര, അവിടെ വീടിൻ്റെ മുകളിൽ ഒരു മുരിങ്ങ മരമുണ്ട്. അതായത് മുകളിലല്ല കേട്ടോ ഉദ്ദേശിച്ചത്, അടിയിൽ നിന്ന് വലുതായിട്ട് മുകളിലേക്ക് പോയിട്ടുള്ളത്. നമുക്ക് മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ സംഭവം കിട്ടും കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടാവുക, എന്താ പറയുക, അങ്ങനെ കൊട്ട കണക്കിന് ഉണ്ടാവാന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. പക്ഷെ എനിക്ക് മുകളിൽ കയറാനുള്ള മടി കൊണ്ട് എനിക്ക് എന്താണെന്ന് അറിയില്ല, വീടിൻ്റെ മുകളിൽ കയറാൻ പണ്ടും ഇഷ്ടമല്ല, ഇപ്പോഴും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊട്ടിക്കില്ല. ആരെങ്കിലും പൊട്ടിച്ച് താഴെ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ പറക്കിയെടുത്ത് കൊണ്ടുവരാം, അല്ലാണ്ട് ഞാൻ കയറി പൊട്ടിക്കലില്ല കേട്ടോ. അപ്പം ഞാനതിൽ നിന്ന് കുറച്ച് മുരിങ്ങക്കായ എടുത്തിട്ട് നമ്മുടെ തക്കാളിയും പിന്നെ നമ്മുടെ ഇരുമ്പാമ്പുളി ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ പുറത്ത് പോയി നോക്കിയപ്പം നമ്മുടെ ഇരുമ്പാമ്പുളി നമ്മളെ ചതിച്ചിട്ടുണ്ടായിരുന്നു. ഇരുമ്പാമ്പുളിയുമ്മ ഒരു തുണ്ടം കായ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനെന്തായാലും പരിപ്പും മുരിങ്ങക്കായും തക്കാളിയും കൂടി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നാൾ ചേച്ചി പരിപ്പും ചേമ്പും താളും കൂടിയിട്ട് വെച്ചിട്ട് കറി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്കത് ഭയങ്കര നൊസ്റ്റുള്ളൊരു സംഭവമാണ്. കാരണം ഇത് വെക്കുന്ന ആൾ മെയിനായിട്ട് എൻ്റെ മേമയാണ് കേട്ടോ. മേമ ഈ ഒരു സംഭവം വെച്ചിട്ടുള്ള അത്രയ്ക്ക് ടേസ്റ്റിൽ ഞാൻ വേറൊരു മനുഷ്യൻ വെച്ചിട്ട് കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ മേമയുടെ ഉണ്ണിയപ്പം, ഈ രണ്ട് സംഭവം മേമ അടിപൊളിയായിട്ട് വെക്കും കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്.
ആ ഭാഗം മാത്രം അടിക്കണുള്ളൂ.
കറി ജാതി ടേസ്റ്റാന്ന് പറഞ്ഞിട്ട് കറി വാരി കുടിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇഷ്ടമായാ? ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കടുക് പൊട്ടിച്ചിട്ടില്ല കേട്ടോ, കടുക് പൊട്ടിക്കണുള്ളൂ. അതിന് മുന്നാണ് ഈ വലിച്ചു കുടിക്കണത്. ഓക്കെ, അടുപ്പത്തുനിന്ന് തന്നെ കൈക്കിട്ട് അതവിടെ വെച്ചിട്ട് ചോറിനാ നോക്ക്. അവിടെയൊക്കെയാ അത് ചോറിന്. നമ്മുടെ കടുക് താളിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വൈകുന്നേരമായപ്പോൾ നമ്മളിതാ പാർട്ടിക്ക് വന്നിരിക്കുകയാണ്, റിസപ്ഷന് വന്നിരിക്കുകയാണ്. ഇവിടെ ഏട്ടൻ്റെ അമ്മയുടെ ആരുടെയോ കല്യാണമാണ് കേട്ടോ. എനിക്കിങ്ങനെ ഇവരെ റിലേറ്റീവ്സിനെ ഇങ്ങനെ പറയാനറിയില്ല, കാരണം ഇതൊരു മഹാസമുദ്രം പോലെ വ്യാപിച്ചെടുക്കാന്ന് പറയില്ലേ, അങ്ങനെ കുറേ റിലേറ്റീവ്സ് ഉണ്ട്. കുറച്ച് പേരെ മാത്രമാണ് കേട്ടോ എനിക്കങ്ങനെ അറിയണത്. ഭയങ്കര ഗ്രാൻഡ് കല്യാണമായിരുന്നു എന്ന് പറഞ്ഞാൽ അടിപൊളി സെറ്റ് കല്യാണമായിരുന്നു കേട്ടോ. ലൈവ് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ സ്റ്റേജ് ഡെക്കറേഷൻ, അത് പറഞ്ഞറിയിക്കണ്ട കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സ്റ്റേജ് ഡെക്കറേഷൻ. അത് ചെയ്ത ആൾക്കാർക്ക് അവരെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. അതുപോലെ ചെക്കനും പെണ്ണും വരുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഇൻട്രോവും കാര്യങ്ങളൊക്കെ അതൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫുഡാണെങ്കിലും നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം കഴിക്കാനുള്ള വയറ് നമുക്കില്ല. എനിക്ക് മെയിനായിട്ട് ഈ കപ്പയും മീൻകറിയൊക്കെ കഴിക്കാനാണ് ഇഷ്ടം. പക്ഷെ ഞാൻ ആ ഒരു സംഭവം കണ്ടത് എൻ്റെ പ്ലേറ്റിൽ എല്ലാ സാധനങ്ങളും വാരി വലിച്ചെടുത്തതിന് ശേഷമാണ്. പിന്നെ നമ്മളത് പോയി എടുക്കാൻ പറ്റില്ലല്ലോ, കാരണം ഇത് തിന്ന് കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ വയറ് ഒരുവിധം നിറഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ എങ്ങനെയാണ് ഇനി കപ്പയും കൊള്ളിയും കൂടെ കഴിക്കുക? എനിക്ക് എപ്പോഴും ഏത് കല്യാണത്തിന് പോയാലും മിസ്സായി പോണ സംഭവമാണ് ഈ കപ്പയും കൊള്ളിയും എന്ന് പറയുന്നത്. പണ്ടിവിടെ ഏട്ടൻ്റെ അമ്മ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ആ കസേരയിൽ ഇരുന്നാൽ മതി കേട്ടോ. ആൾ നമുക്ക് ഫുഡ് ഏത് തിക്കിൻ്റെയും തിരക്കിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിലും രണ്ടാമത് ഫുഡ് വേണമെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഒരു വട്ടം കഴിച്ച് കഴിഞ്ഞു, അത് ചിലപ്പോൾ നമ്മളാ എടുത്തിട്ടുണ്ടാവുക. രണ്ടാമത് നമുക്ക് ആ ഒരു ഫുഡ് വേണമെന്ന് വെച്ചാൽ അമ്മ പോയിട്ട് എടുത്തു കൊണ്ട് വരും കേട്ടോ. നമ്മൾ പറയും ഒന്നും വേണ്ട, ആൾ ചോദിക്കും നിനക്ക് ഫുഡ് വേണോ, ഇന്നത് വേണോ ഇന്നത് വേണോ എന്ന് ചോദിച്ചിട്ട് ആൾ പോയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ആ പ്ലേറ്റ് വാങ്ങിയിട്ട് എടുത്തു കൊണ്ട് വരും കേട്ടോ. എനിക്ക് ഈ പെൺകുട്ടിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതുപോലെ മേക്കപ്പ് ഒരു എന്താ പറയുക, വളരെ ലൈറ്റായിട്ട് ഭയങ്കര നോർമലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. വല്ലാണ്ട് ആർഭാടൊന്നും കാണിക്കാണ്ട്. കാര്യം കല്യാണം ഭയങ്കര ഹെവി ആണെങ്കിലും ചെക്കനും പെണ്ണും ഭയങ്കര സിമ്പിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമ്മുടെ അമ്മൂട്ടിയൊക്കെ കല്യാണം കഴിക്കുമ്പോൾ, കല്യാണം കഴിക്കണുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി ഇവരെ കാലൊക്കെ ആകുമ്പോഴേക്കും വല്ല ലിവിങ് ടുഗദറും കാര്യങ്ങളൊക്കെ ആവും, പറയാനൊന്നും പറ്റില്ല. നമുക്ക് നമ്മുടെ കയ്യിൽ നിൽക്കണ കാര്യങ്ങളൊന്നല്ല, ഒഴുക്കിനനുസരിച്ചിട്ട് നീന്താന്നാണ് ഞാൻ പറയാറുള്ളൂ. ചേട്ടൻ എപ്പോഴും പറയും അമ്മൂട്ടിനെ കൊണ്ട് പ്രേമിച്ച് കല്യാണം കഴിപ്പിക്കില്ല എന്ന് പറയും. അതായത് എൻ്റെ ആങ്ങളാട്ടോ, അല്ലാണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമല്ല പറഞ്ഞത്. ചേട്ടന് പായു പ്രേമിച്ച് കല്യാണം കഴിച്ചാലും ഇനി ചേട്ടൻ്റെ മോള് പ്രേമിച്ച് കല്യാണം കഴിച്ചാലും ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അമ്മൂട്ടിനെ കൊണ്ട് സമ്മതിക്കില്ല എന്ന് പറയും കേട്ടോ. കാരണം ചേട്ടൻ്റെ മൂത്ത മോളാണ് അവൾ. അത് ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ, അമ്മ, ചേട്ടൻ ഇവർ മൂന്ന് പേർക്കും അമ്മൂട്ടി എന്ന് പറഞ്ഞാൽ അത് ശ്രീമോൾക്കാണെങ്കിലും ഉണ്ട് കേട്ടോ, ഒരു സ്പെഷ്യൽ കെയറും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഇവളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കില്ല, അങ്ങനെ വീട്ടുകാർ നടത്തി കൊടുക്കണ കല്യാണം മതി അങ്ങനെയാണ് കേട്ടോ പറയാറുള്ളത്. അപ്പം ഞാൻ പറയും അതൊന്നും വേണ്ട, കാരണം നമ്മളങ്ങനെ ചെയ്യുന്നത് തെറ്റാണല്ലേ. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളും സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളവരെ അവരവരുടേതായ ഒരു ജീവിതത്തിന് വിടുന്നതായിരിക്കും നല്ലത്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ആഗ്രഹിക്കാം, നമ്മുടെ ഒരു സ്ഥാനം അതാണ് അല്ലേ. അച്ഛനമ്മ അല്ലെങ്കിൽ മാമൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു സ്ഥാനത്ത് നിന്നിട്ട് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷെ നമ്മൾ അവരതിനെ നിർബന്ധിക്കരുത് എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതവിടെ കുറേ വെറൈറ്റി ടീ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫ്ലേവർ മാത്രമാണ് കേട്ടോ. ഇതിൽ മധുരം വേണമെങ്കിൽ നമ്മൾ ചേർത്താൽ മതി. പക്ഷേ എനിക്കുണ്ടല്ലോ മധുരം ചേർക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമായില്ല കേട്ടോ. മധുരം ഇല്ലാണ്ട് വെറുതെ നമ്മളൊരു വെള്ളം പോലെ കുടിക്കുകയാണെങ്കിൽ ആൾ ഓക്കെയാണ്, ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ നിങ്ങളോടൊരു പ്രത്യേക കാര്യം പറയാം. നിങ്ങൾ പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ടല്ലേ, അപ്പുറത്തെ വീട്ടിലെ ചേച്ചീനെ കാണിക്കൂ, മക്കളെ കാണിക്കൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ മക്കളിൽ രണ്ടുപേരും നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞ് കാണും. നന്ദുമോളുണ്ട്, കുട്ടുമുണ്ട് കേട്ടോ. നമ്മുടെ ഡെസേർട്ടും കാര്യങ്ങളും ഐസ്ക്രീമൊക്കെ സെറ്റായിരുന്നു കേട്ടോ. പക്ഷേ കേക്കും ഗുലാബ് ജാമുനൊന്നും ഞങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. പക്ഷേ ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടുന്നതിൻ്റെ ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. ഓരോ വട്ടമായിട്ടും നമ്മുടെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവിടുത്തെ സ്റ്റാർട്ടറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ ഈ ലൈറ്റിങ്ങൊക്കെ നല്ല രസമുണ്ടല്ലേ. രാത്രി ആയപ്പോഴാണ് കേട്ടോ അതിൻ്റെ ഭംഗി ശരിക്കും എന്താണെന്ന് അറിയുന്നുണ്ടായിരുന്നത്. വൈകുന്നേരമായിട്ടും സ്കൂളിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് മെസ്സേജും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടായപ്പോൾ തന്നെ ഞങ്ങൾ ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് പ്രൈസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പയ്ക്ക് അപ്പയ്ക്കായിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരേണ്ടതാണ്. പായു അപ്പോഴേക്കും 6:30 ആയപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു 7:30 ആയപ്പോഴാണ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പായുവിനെ ചേട്ടനെ ആണ് പോയി കൊണ്ടുവന്നത് കേട്ടോ. ചേട്ടൻ കൊണ്ട് നേരെ വീട്ടിലേക്ക് പോയി മാമനും മോളും കൂടെ പോയിട്ടൊരു ഷേക്കൊക്കെ കുടിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ട് പായു അങ്ങനെ വല്ലാണ്ട് അടിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും അവൾ പഞ്ഞി കിട്ടാനേട്ടോ. ഇനിയിപ്പോൾ എന്താ, വീഡിയോ അവസാനിച്ചു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞത്. ഒരു ദിവസം കടന്നു പോയത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ദിവസം കടന്നു പോകുന്നത് അറിയുന്നില്ല എന്ന് പറയും. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസം ഇരിക്കാനും നിൽക്കാനും ചാടാനും ഓടാനും ഒന്നും സമയമില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും പണ്ടത്തെ പോലെ ആക്റ്റീവൊക്കെ ആയിട്ട് വരണം. ചീത്ത വിളിക്കേണ്ടവരൊക്കെ ആ രീതിയിൽ ചീത്ത വിളിച്ചോളൂ. അത് ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി തുടർന്നോളാം. ഞാൻ എൻ്റെ ഡ്യൂട്ടിയായിട്ട് മുന്നോട്ട് പോകാൻ എന്തായാലും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഞാൻ എന്നും പറയണ സ്ഥിരം കലാപരിപാടി പറയാണ്, കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. എനിക്ക് നിങ്ങളുടെ കമൻറ്റിക്ക് അത്യാവശ്യമാണ് കേട്ടോ. റിക്വസ്റ്റ് ചെയ്യണം, റിക്വസ്റ്റ് ചെയ്യണം, റിക്വസ്റ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.